ഹെയർ ഡൈ എല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഹെയർ ഡൈ. അപ്പോൾ ഇത് മൈലാഞ്ചി എന്ന സാധനം. അപ്പോൾ ഇംഗ്ലീഷിൽ ഹെന്ന ഡൈ എന്ന് പറയും. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല ഹെന്ന എന്താണ്, മൈലാഞ്ചി എന്താണ്. അപ്പോൾ കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു V I P hair dye ഒക്കെ മേടിക്കുകയാണെങ്കിൽ അമ്പത് രൂപ. ഇതാണ് മൈലാഞ്ചി ചെടി, കണ്ടില്ലേ? ഈ ചെടിയുടെ ഇല കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കണ്ടോ? അപ്പോൾ നമ്മളൊരു രണ്ട് കമ്പ് പഴുത് പിഴുതെടുത്തേക്കാണ്. അതിൻ്റെ ഇത് ഇതാണ് തേക്ക് മരത്തിൻ്റെ കൂമ്പാണിത്, കണ്ടോ? തേക്ക് മരത്തിൻ്റെ കൂമ്പ്. അപ്പോൾ ഇതൊരു വെട്ടിയ തേക്കായപ്പോൾ അത് പൊടിച്ചുണ്ടായിട്ട് ഇങ്ങനെ ചില്ലകളുണ്ട്, അതിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ മൈലാഞ്ചിയുടെ കമ്പിൽ നിന്ന് ഇലകൾ ഇങ്ങോട്ട് പിഴുതെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാള കൊണ്ടൊരു തൊട്ടി ഉണ്ടാക്കണം. തൊട്ടി എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ്, ചെറിയൊരു പ്ലേറ്റ്, അതിനാണ് തൊട്ടി. അപ്പോൾ പാള കൊണ്ട് ഇന്നൊക്കെ ഇഷ്ടം പോലെ പ്ലേറ്റ് ഒക്കെ റൗണ്ടിലടിക്കുന്നുണ്ട്. അപ്പോൾ റൗണ്ടിലടിക്കാനൊക്കെ മെഷീൻ വേണം. ഇതപ്പോൾ നമ്മൾ കണ്ട രണ്ട് സൈഡ് അങ്ങോട്ട് ഒരു രണ്ട് ചാന്ന നീളത്തിൽ, രണ്ട് ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്തിഞ്ച് പത്തിഞ്ച് എടുത്തിട്ടുണ്ട്. ആട്ട് കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് കോട്ട കോട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൾഡ് ചെയ്യുക. അത് അങ്ങോട്ട് മടക്കിയിട്ട് ഒരു മരത്തിൻ്റെ സൂചി, അതായത് മരം ഒന്ന് കൂർത്തെടുത്ത് കഴിഞ്ഞാണെങ്കിൽ കണ്ടോ, ഇനി ഇതങ്ങോട്ട് മടക്ക മടക്കിയിട്ട് ഇതങ്ങോട്ട് തുന്നണം. തുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പ് എടുത്തിട്ട് നമ്മൾ ഒരു മരത്തിൻ്റെ വടി അങ്ങോട്ട് കുത്തി കയറ്റുക. അതിന് ശേഷം രണ്ടിഞ്ച് അപ്പുറത്ത് വീണ്ടും ഇങ്ങോട്ട് തന്നെ മറുവശത്തേക്ക് തന്നെ തുളച്ചുകൊണ്ടെടുക്കുക. അപ്പോൾ അവിടെ പിടിച്ചിരിക്കും. അതൊക്കെ കേടായി,
പത്തൊമ്പത്
ആ ഒക്കെ കേടായി അത്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഒരു പാള കൊണ്ടുള്ള ഒരു തൊട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ മറ്റേതായാലും അത് ഇതുപോലെ തന്നെ ചെയ്യണം, കണ്ടില്ലേ? അപ്പം നമ്മൾ ഈ കവുങ്ങിൻ്റെ പാളയാണ് എടുത്തത്, അല്ലാണ്ട് പ്ലേറ്റ് അല്ല. കുറച്ച് ആൾക്കാർ അപ്പോൾ ഇതില്ലാത്ത ആൾക്കാർ ഒരു ചീനച്ചട്ടി, ചീനച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ പാളയായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഉത്തമം അതാണ്. പാളില്ലാത്തവർക്ക് ഇരുമ്പ് ചട്ടി എടുക്കാം. അപ്പോൾ ഈ പാളയും കൂടിയിട്ട് എടുത്തിട്ടാണ്, കണ്ടില്ലേ? അതുകൊണ്ട് സൂചി അങ്ങോട്ട് കയറണില്ല, കുത്തി കയറണം. കാരണം ഇത് ഞാൻ ഈ മൈലാഞ്ചിയുടെ കമ്പുണ്ടല്ലോ അത് തന്നെയാണ് കുത്തിയത്. അപ്പം മൂക്കാത്ത കമ്പായതുകൊണ്ട് അങ്ങോട്ട് കുത്തി കയറിയില്ല. ഇതാണ് പ്ലേറ്റ്, കണ്ടില്ലേ? ഇതാണ് പാള തൊട്ടി.
ഒരു പാത്രം. അപ്പോൾ നമ്മൾ ഹെന്നച്ചട്ടിയും അതൊക്കെ കഴുകി വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യണ്ട. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടി ആണെങ്കിൽ ഇരുമ്പുമായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്. അപ്പോൾ കെമിക്കൽ ഇതുകൾ കിട്ടും, എഫക്റ്റുകൾ. അതുപോലെ തന്നെ പാളയിലും കിട്ടും. കണ്ടില്ലേ? ഇതാണ് നമ്മളുടെ മൈലാഞ്ചി. മൈലാഞ്ചി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ല, ഹെന്ന എന്ന് പറയേണ്ടി വരും. ഹെന്നച്ചെടി, ഹെന്നച്ചെടിയുടെ ഇലകളാണ്. അപ്പം നമ്മൾ ഈ മൈലാഞ്ചി ഇങ്ങോട്ട് പിഴുതെടുക്കണം. ഓരോന്നോരോന്ന് വലിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കിട്ടും. കണ്ടില്ലേ? ഇനി അങ്ങോട്ട് ഇടിക്കുക. കണ്ടില്ലേ? ഹെന്നയുടെ മൈലാഞ്ചിയുടെ ഇലകൾ മുഴുവൻ ഊരിയെടുക്കണം. അപ്പൊ ഇതുണ്ടല്ലേ, ഇതുപോലെ മൈലാഞ്ചിയുടെ ഇല മുഴുവൻ ഇങ്ങോട്ട് പിഴുതെടുത്തിട്ട് വേണം ഇടിക്കുക. അപ്പൊ നമ്മൾ ഈ മുറ്റത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വേസ്റ്റൊക്കെ ഈ ഇലകളും സാധനങ്ങളൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ വീട് ക്ലീൻ ആക്കാനോ അതിനൊന്നും നിൽക്കണ്ട. ഇന്നിപ്പോ ഒരു വീട്ടിൽ ജോലിക്ക് വരുന്ന പെണ്ണുങ്ങൾക്കൊക്കെ എഴുന്നൂറ് രൂപ, അറുന്നൂറ് എഴുന്നൂറ് രൂപ കൂലി കൊടുക്കണം. അതൊന്നും മുതലാവണ കാര്യമില്ല. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് കണ്ട മുറ്റത്ത് പോയിട്ട് അങ്ങോട്ട് ഇടിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ തെറിച്ച് പോകട്ടെ, അതൊന്നും പ്രശ്നമില്ല. ഞങ്ങൾ കൃഷിക്കാർക്കൊക്കെ ഇത് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ മൈലാഞ്ചി ഈ ഹെന്ന നമ്മൾ ഒരുവിധം ഇടിച്ചു കഴിഞ്ഞു കണ്ടോ. അപ്പൊ ഈ പാളയിലിട്ട് വെച്ചു. വേറെ നമ്മൾ സ്റ്റീലിന്റെ പാത്രങ്ങൾ അതൊക്കെ ആയിട്ട് അതുമൊക്കെ കറയൊക്കെ പറ്റി പിടിക്കും. ഇത് ഇട്ടിട്ട് വേണം നമുക്ക് നമ്മളെ തേക്കിന്റെ ഇലയുണ്ട്, തേക്കിന്റെ ഇലയല്ല തേക്കിന്റെ കൂമ്പ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് നീളമുള്ള ഇലകളാണ് അതിന് ഏറ്റവും ബെസ്റ്റ്. നല്ല കട്ട ചോര കണക്കിനുള്ള ചുവപ്പ് കൊണ്ട് കിട്ടും. കണ്ടില്ലേ? ഇതാണ് മൈലാഞ്ചിയുടെ ഇലകൾ. കണ്ടോ? ഇനി നമ്മളുടെ ഈ തേക്കിൻ കൂമ്പ് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ? തേക്കിൻ്റെ കൂമ്പ്, കൂമ്പ് അങ്ങനെ അങ്ങനെ ഇലയായിട്ട് വരില്ലേ? കണ്ടോ? ഒരു മൂന്നിഞ്ച് നീളം അല്ലെങ്കിൽ നാലിഞ്ച് നീളമുള്ള കൂമ്പല, കടും ചുവപ്പ് കളറായി. കണ്ടോ? കൈക്കിട്ട് തേച്ച് കഴിഞ്ഞാൽ തന്നെ കയ്യിൽ പറ്റി കഴിഞ്ഞാൽ തന്നെ ചുവപ്പ് കളർ വരും. ഈ തേക്കിന് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അത് പഴമക്കാർക്കൊക്കെ അറിയാം, എന്നെ പോലെയുള്ള പഴഞ്ചൻ ആൾക്കാർക്ക്. അല്ലാത്തവർക്ക് എന്തറിയാം.
അപ്പം അറിയാത്തവരാണെങ്കിൽ ഇനി തേക്കിൻ്റെ കൂമ്പില എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചി കഴിഞ്ഞാൽ കണ്ട ആകെ കടും ചോപ്പായി. അപ്പം ഇതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇടിക്കുന്നത്. അപ്പം നമ്മളുടെ മൈലാഞ്ചി ഇടിച്ചതും അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ തേക്കിൻ്റെ കൂമ്പും. അപ്പം നമ്മളുടെ ഇടിച്ച ഇലക്കൂട്ട് ഇനി വീട്ടിൽ കൊണ്ടുപോവാണ്. വീട്ടിലല്ല, അകത്തേക്ക് കൊണ്ടുപോകണം. വീട് തന്നെയാണല്ലോ, ഞമ്മ മുറ്റത്താണ്. അപ്പം ഇനി സബിതയുടെ പണികളാണ് കണ്ടോ. ഈ പാളത്തൊട്ടിന്ന് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് എടുത്തിട്ട് മിക്സിയിലിടാണ്. മിക്സിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയ്ക്കാനുള്ളത്, അല്ലാണ്ട് ജ്യൂസ് അടിക്കുന്ന ജാറിലല്ല. ഇത് അരയ്ക്കുന്ന ജാറിലിട്ട് അങ്ങോട്ട് അരച്ചു തുടങ്ങണം. കണ്ടോ, ഒരു പതിനഞ്ച് എം എൽ വെള്ളം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം ചേർക്കുക. അപ്പോഴാണ് ഇതിനൊന്ന് അരയാൻ പറ്റുള്ളൂ. അപ്പം ഇത് വളരെ നല്ല തണുപ്പുള്ള സാധനമാണ്. തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാലേ നല്ല രസമാണ് ഇട്ട് നിൽക്കാനായിട്ട്. അപ്പം മഴക്കാലത്ത് ഇത് പരമാവധി ഇടണ്ട, കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ നീരുവീഴ്ചയൊക്കെ വരും. ഇത് ഇട്ട് തലയിലിട്ട് തലയ്ക്ക് ആ തണുപ്പും കൂടി വരും. അപ്പം ഇത് അരഞ്ഞിട്ടില്ല, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒരു അഞ്ച് എം എൽ ഉണ്ടോ. ഇതേ ഇത് അരഞ്ഞ് ഗ്രൈൻഡറിലുണ്ടല്ലേ, അരച്ചിങ്ങോട്ട് എടുത്തേക്കണം. നല്ല വെണ്ണ പരുവത്തിൽ ഇങ്ങോട്ട് എടുക്കണം. കണ്ടില്ലേ, നമ്മളുടെ ബട്ടറൊക്കെ പോലെ തന്നെ വെണ്ണ വെണ്ണ പരുവത്തിൽ ഇങ്ങോട്ട് എടുത്തിട്ട് വേണം നമ്മൾ തലയിലൊക്കെ തേക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പം നിങ്ങൾ മൈലാഞ്ചി വീട്ടിലില്ലാത്ത ആൾക്കാർ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചോ. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടണ കാരണം വളരെ കട്ടിയിലാണ് എടുത്തത്. അപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം, എന്നാലാണ് തലമുടിയുടെ ഇഴ മുടിയിഴയിലൊക്കെ ശരിക്കും ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉള്ള കാരണം അങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടിയും ഇതിപ്പോൾ നല്ല കുറുതായിട്ട് കിട്ടിയ സാധനമാണ്. വേണമെങ്കിൽ കുറച്ചും കൂടിയും വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് തലമുടിയിലാക്കാൻ പറ്റും. അപ്പോൾ മൈലാഞ്ചി അരച്ച് കണ്ടില്ലേ, ഇത് കണ്ട, ഇനി തലയിൽ ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. അങ്ങോട്ട് ഒഴിക്കല്ല, തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കണം. അപ്പോൾ അടിപൊളി കളർ കിട്ടും. അപ്പം മൈലാഞ്ചിയും തേക്കിൻ്റെ കൂമ്പും പച്ച വെള്ളവും ഇത്രയ്ക്കാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളൂ. ഇതാണ് പണ്ട് കാലം തുടങ്ങിയിട്ടുള്ള മൈലാഞ്ചി.
അത് മുസ്ലിംസിനൊക്കെ ഇഷ്ടം പോലെ പാട്ടുകളാണ് മൈലാഞ്ചി പറ്റണതിൻ്റെ. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്നാണ്. എല്ലാവരും അപ്പോൾ ഹെയർ ഡൈകളൊക്കെ കടകളിൽ പോയി മേടിക്കാണ്ട് എൻ്റെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. Henna dye, V A P ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇതൊന്നും അടിക്കാണ്ട് നമ്മൾ നാച്ചുറൽ ഡൈകൾ അടിക്കുക. കണ്ട, ഇതുപോലെ നടക്കാം.